ചാനൽ സൂപ്പർ ലീഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വീക്ക് 48, നവംബർ 23 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലെ television rating, Malayalam television rating ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു പ്രത്യേകതയുള്ള ഒരു ആഴ്ചയായിരുന്നു അത്. കാരണം കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇലക്ഷന്റെ റിസൾട്ട്, ബൈ ഇലക്ഷന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്ത ദിവസം 23-ാം തീയതി ആയിരുന്നു. കഴിഞ്ഞ ബാർക്കിന്റെ കഴിഞ്ഞിട്ട് വെരി നെക്സ്റ്റ് ഡേ ആയിരുന്നു അതിന്റെ റിസൾട്ട് ഉണ്ടായിരുന്നത്. ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ബേസിക്കലി നമ്മൾ പ്രഡിക്ഷൻ ഫോർകാസ്റ്റിംഗ് എന്നുള്ള കണ്ടീഷനിൽ അന്ന് കഴിഞ്ഞ വീക്ക് പറഞ്ഞ അതേ ഫിഗേഴ്സ് തന്നെയാണ് എല്ലാ ചാനലും സ്കോർ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു ചാനലിൽ മാത്രമേ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുള്ളൂ. അതർവൈസ് എല്ലാം സെയിം ഫിഗറിൽ തന്നെ വന്നിട്ടുള്ളത്. കുറച്ചും കൂടി ആക്യുറസി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിന്റെ ഡിജിറ്റിന്റെ എണ്ണം കുറച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. അതിലൊന്നും യാതൊരു മാറ്റങ്ങളുമില്ല. ഏഷ്യാനെറ്റ് ന്യൂസ്, റിപ്പോർട്ടർ, 24, മനോരമ, മാതൃഭൂമി ഫിക്സഡ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ട്രെൻഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു ചിലപ്പോഴെങ്ങാനും കുറച്ചൊരു ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇലക്ഷൻ റിസൾട്ട് എന്നുള്ളത്. വീണ്ടും നമ്മൾ ഇവിടുത്തെ വ്യൂവേഴ്സ് തെളിയിച്ചിട്ടുണ്ട്. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതങ്ങൾ ആൾക്കാർക്ക് ഇല്ല ഇപ്പോൾ. കാരണം ഒരുപക്ഷെ അവർക്ക് അറിയാനുള്ള ചോയ്സസ് വേറെ ഉണ്ടാവുമായിരിക്കും. ഒരു ട്രഡീഷണൽ ടിവിയിലേക്ക് ഒരു ട്രാഫിക്കിൽ വലിയൊരു ഹൈപ്പ് കാണുന്നില്ല. ഒരുപക്ഷെ ഓൾമോസ്റ്റ് ആൾക്കാർ ഗാഡ്ജറ്റുകളിലോ യൂട്യൂബിലോ ഒക്കെയുള്ള ന്യൂസ് സ്ട്രീമിങ്ങിലേക്കായിരിക്കും ആൾക്കാർ പോകുന്നത് ഒരുപക്ഷെ. എങ്കിൽ പോലും നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഫോർകാസ്റ്റിംഗ് കറക്റ്റ് ആയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് അച്ചീവ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ലാസ്റ്റ് വീക്കിനെക്കാട്ടും 1.21 ഗ്രോത്ത് ഉണ്ട് അവർക്ക്. ക്ലോസ് ചെയ്തിരിക്കുന്നത് 93.05 ആണ് ഏഷ്യാനെറ്റ് ന്യൂസ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന റിപ്പോർട്ടർ 77.6. അവർ കഴിഞ്ഞ ആഴ്ചത്തേക്കാട്ടും ഒരു 2.07 ഗ്രോത്ത് ഉണ്ട്. ആൻഡ് തേർഡ് പൊസിഷനിൽ 24 news. 24 news growth ഉണ്ടോ എന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് വീക്കിനെക്കാട്ടും ഗ്രോത്ത് ഉണ്ട്. പക്ഷെ അതിനൊരു ഒരു ഒരു കോമ്പറ്റീഷൻ ഫീൽഡിൽ നിന്ന് അവർ പയ്യെ താഴേക്ക് പോകുന്നുണ്ടോ എന്നൊരു ട്രെൻഡാണ് കാണിക്കുന്നത്. ഒരു ഡൗൺവേർഡ് ട്രെൻഡാണ് പൊതുവെ കാണിക്കുന്നത്. 59.81 അവർക്ക് അച്ചീവ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചത്തേക്കാട്ടും ഗ്രോത്ത് ഉണ്ട്. ഒരു 5.41 ടോട്ടൽ GRPയിൽ ഗ്രോത്ത് ഉണ്ട് അവർക്ക്. Then fourth പൊസിഷനിൽ മനോരമ 40.2. ആൻഡ് ഫിഫ്ത്ത് പൊസിഷനിൽ സ്ഥിരം Mathrubhumi 35.67. And sixth position, seventh position പറഞ്ഞ ജനം അച്ചീവ് ചെയ്തിരിക്കുന്നത് 21.13. And Kairali 20.57, news 18 12.9, media 1 9.3. ഞാൻ ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും ഒന്നും ഞാൻ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേറെ ചേഞ്ചുകളും സംഭവിക്കുന്നില്ല, സെയിം തന്നെയാണ് വരുന്നത്. ഒന്നും രണ്ടും മൂന്നിലും ചേഞ്ചസ് പൊസിഷൻ വൈസ് സംഭവിക്കുന്നില്ലെങ്കിലും റേറ്റിംഗിന്റെ ഫിഗർ വൈസിലുള്ള കുറച്ച് മാറ്റങ്ങളുണ്ട്. അത് ചിലത് ശ്രദ്ധേയമാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്പർ 1, 1ഉം 2ഉം തമ്മിലുള്ള ചാനൽസിന്റെ ഡിഫറൻസ് പറയുമ്പോൾ ഏകദേശം ഒരു 15.45 GRPയുടെ വ്യത്യാസമുണ്ട് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ. Then റിപ്പോർട്ടറും 24ഉം തമ്മിൽ, അത് സെക്കൻഡ് ആൻഡ് തേർഡ് തമ്മിലുള്ള പൊസിഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 17.79 ആണ് ഈ ആഴ്ചയുള്ളത്. Then number 3 number 1 തമ്മിലുള്ള ഡിഫറൻസ് നോക്കുമ്പോൾ 33.24 ഉണ്ട്. ഈ ഒരു ട്രെൻഡ് കാണിക്കുന്നത് ഈ മൂന്ന് ചാനലും സേഫ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യകാലത്തുണ്ടായിരുന്ന, മറ്റേ ആദ്യകാലമല്ല, കുറച്ച് കാലം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഹൈ ടൈറ്റ് കോമ്പറ്റീഷൻ, 24ഉം ഏഷ്യാനെറ്റും തമ്മിലുള്ള കോമ്പറ്റീഷൻ. അതിൻ്റെ ഉള്ളിൽ നിന്ന് 24 സാവകാശം ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് ഒരു എക്സൈറ്റിംഗ് എലിമെന്റ് അല്ല. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ ആണ്. അതൊരു പക്ഷേ എങ്കിലായിരിക്കും കുറച്ചും കൂടിയും ആരാണ് ഒന്നാമത് എത്തുക. ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെങ്കിൽ പോലും ടോട്ടലി ജനങ്ങളുടെ ഒരു പോപ്പുലാരിറ്റി മെഷർമെന്റിൽ ആഡ് ചെയ്യുന്ന ഒരു പ്രവണതയാണല്ലോ ഇപ്പോൾ കണ്ടുവരുന്നത്. അതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ടെൻഡൻസി ഉണ്ട് അറിയാനായിട്ട് നമ്പർ 1 നമ്പർ 2 ആരാണെന്നുള്ളത്. പക്ഷെ അതിപ്പോ സാവകാശം നമ്മുടെ നിന്നും പോയിക്കൊണ്ടിരിക്കുക, അതൊരു ത്രില്ലിംഗ് എലിമെന്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് 24 ഇഞ്ച് ഒരു ഗ്രോത്ത് വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് അവരെ ഒരു എന്താ പറയുക, സ്ട്രാറ്റജിക്കലാണെങ്കിലും ശരി, റേറ്റിംഗ് ബേസ് Business സ്ട്രാറ്റജി അല്ല ഞാൻ പറയുന്നത്, റേറ്റിംഗ് കൂട്ടാനുള്ള മാർഗങ്ങൾ, ഷോർട്ട് കട്ട്സ് അല്ല, ഹാർഡ് വർക്ക് തന്നെയാണ് വേണ്ടത്. ഹാർഡ് വർക്കിൽ കൂടെ മാത്രമേ അവർക്കൊരു ഒരു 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 നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുള്ളൂ, അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. എനിവേ എന്തായാലും ശരി, ഈ ഒരു കോമ്പറ്റീഷൻ തന്നെയായിരിക്കും വരും ആഴ്ചകളിലും തുടരാൻ സാധ്യതയുള്ളത്. വരും ആഴ്ചകളിൽ ഒരു ഡ്രോപ്പാണ് സാധ്യതയുള്ളത്, ഇത്രയും കൂടി ഉണ്ടാവില്ല. അത് ഞാൻ ഇതിന് ശേഷം പറയാം. പൊതുവെ ന്യൂസ് ചാനൽസിന് ഒരു ഡ്രോപ്പ് സ്റ്റേജാണ് കാണുന്നത്. ഒന്ന് രണ്ട് ഇൻസിഡൻസ് മാത്രമേ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, പ്രോമിസിംഗ് എന്നുള്ള പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും ചില നെഗറ്റീവ് ഇൻസിഡൻസ് നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആൾക്കാരുടെ കുറച്ചൊരു ട്രാഫിക് കൂടാൻ സാധ്യതയുണ്ട്, ഡേ ടൈം ട്രാഫിക് കൂടാൻ സാധ്യതയുണ്ട്. അതർവൈസ് എല്ലാം ആസ് യൂഷ്വൽ ആവാനാണ് സാധ്യതയുള്ളത്. ഇത് നമ്മൾ നേരെ GEC സെക്ടറിലേക്ക് പോകുമ്പോൾ മാറ്റങ്ങൾക്ക് എപ്പോഴും പറയാറുള്ള പോലെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഏഷ്യാനെറ്റ് കുറച്ച് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കേരള 2+ ഒരു കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടും ഒരു 55.01 GRP കൂടുതലാണ് അവർക്ക്. 714.07 ആണ് അവർ അച്ചീവ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് പൊസിഷൻ സ്വാഭാവികമായിട്ടും സീ keralam തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സീ keralam പക്ഷേ ഡ്രോപ്പ് കുറച്ചുണ്ട്, കഴിഞ്ഞ തവണത്തെക്കാട്ടും കുറച്ച് ചെറിയ ഡ്രോപ്പ് ഉണ്ട്, 193.53 ഉള്ളൂ. Then third position Mazhavillu 177.06, and fourth position Flowers 164.8, and fifth position Surya 135.54. ഇതിൽ ഒരു പ്രത്യക്ഷത്തിൽ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിനാണ്. കാരണം 55 പോയിന്റോളം ഒരാഴ്ച ഗ്രോത്ത് ഉണ്ടാവുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്, എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ സീരിയൽസിന്റെ റേറ്റിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രൈം ടൈം സീരിയൽസിന്റെ റേറ്റിംഗ് ആണ് പറയുന്നത്. പ്രൈം ടൈം സീരിയൽസിന്റെ റേറ്റിംഗിൽ പ്രത്യക്ഷത്തിൽ യാതൊരു മാറ്റവുമില്ല. എല്ലാ ചാനൽസിന്റെയും ഒരു പോയിന്റ് അല്ല, ദശാംശങ്ങളിലെ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റർടൈൻമെന്റ് ചാനൽ നേരത്തെ ഞാൻ news ചാനൽ പറഞ്ഞ മാതിരി ഒരു എക്സൈറ്റ്മെന്റ് പോയിട്ട് കുറേ നാളുകളായി ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന രീതിയിലൊന്നുമില്ല, ആസ് യൂഷ്വൽ തന്നെ വന്നു. ഈ ആഴ്ചയിലത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഏഷ്യാനെറ്റിന്റെ GRPക്ക് താഴെയാണ്. അത് കേരള 2+ നോക്കിക്കഴിഞ്ഞാൽ അതിന് താഴെയുള്ള 4 ചാനൽ എടുത്താലും സീ കേരളത്തിന്റെയും മഴവില്ലും ഫ്ലവേഴ്സും സൂര്യ TV എടുത്ത് ടാലി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും ഏഷ്യാനെറ്റ് ഗെയിൻ ചെയ്തതിനെക്കാട്ടും ഒരു 60-70 പോയിന്റ് താഴെയാണ് ഇവരുടെ ടോട്ടൽ GRP വരുന്നത്. അപ്പോൾ തന്നെ അറിയാം ലീഡർ എന്ന് പറയുന്ന ആ എന്തുമാത്രം ഉയരത്തിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളത്. അതിനെന്ത് കാരണം കൊണ്ടാണെങ്കിലും ശരി, അതൊരു എന്താ പറയുക, പ്രത്യക്ഷത്തിൽ അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഏത് ചാനലാണെങ്കിലും ശരി, ഇതൊരു എന്താ പറയുക, ആൾക്കാരുടെ ഒരു വ്യൂവർഷിപ്പ് ഉള്ളതിന്റെ പേരിലാണല്ലോ നമുക്കത് അച്ചീവ് ചെയ്യുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്. അതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ തൊട്ടു പിന്നിലുള്ള ചാനലിന് കോമ്പറ്റീഷൻ കൂടുതൽ ശക്തമാവട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുമെന്നറിയാം, നടക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. news ചാനലിലെ അടുത്ത ആഴ്ച വീക്ക് 49 അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലും പ്രത്യക്ഷത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് ന്യൂസ് അച്ചീവ് ചെയ്യാൻ സാധ്യതയുള്ള നമ്പർ 1 അവർ തന്നെയായിരിക്കും. ഒരു 85-90 താഴാൻ സാധ്യതയുണ്ട്. And Reporter 71-75, 24 news 53-55. ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ കുറച്ചൊരു ഗ്രോത്ത് ഒരു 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 ഫോർകാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ആഴ്ച അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ 24 ന്യൂസിലെ അത്ഭുതങ്ങൾ വളരെ കുറവാണ് വന്നിട്ടുള്ളത്. Then Manorama 35-40, then Mathrubhumi 30-35, Janam 18-22, Kairali same 18-22 ഇടയിൽ തന്നെ ലോക്ക് ചെയ്യാൻ സാധ്യതയുള്ളൂ. news 80 8 to 10 drop ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. എൻ മീഡിയ 1 8-11. ഇതായിരിക്കും അടുത്ത ഒരു കമ്മിങ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആഴ്ചയിൽ റേറ്റിംഗ് അടുത്ത ആഴ്ച വരാൻ സാധ്യതയുള്ളത്. വേറെ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഇനിയുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ കൂടി നോക്കി പോവുകയാണെങ്കിൽ പോലും ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ ആഴ്ച പ്രത്യക്ഷത്തിൽ വേറെ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടായതായിട്ടുള്ള ഒരു വീക്ക് ആയിരുന്നില്ല. ആസ് യൂഷ്വൽ വളരെ ലൈറ്ററായിട്ട് പോയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആഴ്ചയ്ക്ക് മുമ്പ് കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രസാർ ഭാരതിയുടെ ഒരു OTT പ്ലാറ്റ്ഫോമാണ്. അത് പലരും ശ്രദ്ധിച്ചു കാണും, പത്രത്തിൽ പരസ്യം ഉണ്ടായിരുന്നു, അതിന്റെ പേര് തന്നെ പലരും ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്തേക്കെങ്കിലും ശ്രദ്ധിച്ചു കാണും. ശ്രദ്ധിച്ചപ്പോൾ കുറെ ഞാൻ അതിൻ്റെ ഒരു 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 അതിന്റെ കുറച്ച് അതൊന്ന് പഠിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാട് വ്യത്യസ്തതയുള്ള ഒരു OTT പ്ലാറ്റ്ഫോമായിട്ട് തോന്നി. OTT plus അത് വെബ്സൈറ്റിലും അവർ അവൈലബിൾ ആണ്. ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ദൂരദർശന്റെ ഒരു ആർക്കൈവൽ മെറ്റീരിയൽസ് കുറെ അതിലുണ്ട്. ഒരുപക്ഷെ ഈ 90 കിഡ്സും ഇപ്പം ഞങ്ങളെ പോലത്തെ 90 കിഡ്സും ഒക്കെ, 80 90 കിഡ്സും ഒക്കെ ആ നൊസ്റ്റാളജി ഉണ്ടാവുന്ന കുറേ കണ്ടന്റുകൾ അതിലിപ്പോൾ അവൈലബിൾ ആണ്. സെയിം ടൈം ചാനൽസ്, ദൂരദർശന്റെ എല്ലാ ചാനലുകളും ലൈവ് സ്ട്രീമിംഗ് അതിൽ അവൈലബിൾ ആണ്. ആദ്യമായിട്ടാണ് തോന്നുന്നത് ദൂരദർശന്റെ മാത്രമല്ല പ്രൈവറ്റ് ചാനൽസും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ആഡ് ചെയ്ത് വരുന്നത് പക്ഷേ ഗ്രാജുവലി ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമായി മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇതൊരു ഹൈബ്രിഡ് ചാനലായിട്ടാണ് തോന്നിയത് എനിക്ക്. കാരണം മൾട്ടി പർപ്പസ് ആണ് അത്. അതിലൊരു OTT മാത്രമല്ല, അതിൽ പോഡ്കാസ്റ്റിംഗ് ഉണ്ട്, റേഡിയോ ചാനലുണ്ട്, റേഡിയോ live ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റ്, ആർക്കൈവൽ കണ്ടന്റ് ഉണ്ട്, ആൻഡ് സ്കീമുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ളുണ്ട്. 3 സ്കീമുണ്ട് അവർക്ക്. എല്ലാം ഒരേ പ്രിവിലേജുകൾ തന്നെ ഉള്ളത്. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഗോൾഡ് സ്കീമുണ്ട്, സിൽവർ, ഗോൾഡ്, അങ്ങനെ 3 പ്ലാറ്റ്ഫോം, അതിൽ 3 പാക്കേജുകളുണ്ട്. വലിയ വ്യത്യാസമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്കീമുകളുണ്ട്. ഫ്രീ ആയിട്ടും കാണാം. ഫ്രീ ആയിട്ട് കാണുമ്പോൾ AVOD ആയിട്ടായിരിക്കും കാണുന്നത്. അഡ്വർടൈസ്മെന്റ് അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഡാറ്റ കൺസംഷൻ വളരെ കുറവായിട്ട് തോന്നിച്ചത്. ഏറ്റവും low network strength means data ഇന്റർനെറ്റിന്റെ സ്ട്രെങ്ത്തിലും അതിന്റെ വ്യൂവിങ് ഹാബിന്റെ യാതൊരു നമുക്ക് കോട്ടം സംഭവിക്കുന്നില്ല. ക്വാളിറ്റിയിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. HD, SD അങ്ങനത്തെ ഒരു വ്യത്യാസം ഒഴിച്ചാൽ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കാലത്ത് ദൂരദർശൻ എന്നുള്ളത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പ്രൈവറ്റ് ചാനൽസ് വരുന്നതിന് മുമ്പ് ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് നൽകിയിട്ടുള്ള ഒരു ചാനലായിരുന്നു. ഇപ്പോഴും പലരും നൊസ്റ്റാൾജിയായിട്ട് പറയുന്ന പല പ്രോഗ്രാംസും, ചിത്രഹാർ പോലത്തെ അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് പോലത്തെ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ്, പെട്ടെന്ന് എടുത്തു പറയാൻ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതൊക്കെ ഇപ്പോഴും നമുക്ക് ആർക്കൈവ് ലെവലിൽ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഉണ്ടാകും. ഇപ്പോൾ രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും അത് സീരീസ് ഒക്കെ ഇപ്പോൾ ഇതിൽ OTT പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് എൻ്റെ ഒരു അഡ്വൈസ്. കാരണം വെച്ചാൽ ഒരു പഴയ കാര്യങ്ങൾ കിട്ടാനായിട്ട്, പിന്നെ ആ ഒരു കാലഘട്ടത്തെ തിരിച്ചറിയാനും പല ക്ലാസിക്സും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം പഠിക്കുന്ന പുതിയ തലമുറയ്ക്ക് പോലും അത്തരം കണ്ടന്റുകൾ ഇന്ന് അവൈലബിൾ അല്ല പലപ്പോഴും. യൂട്യൂബിലൊക്കെ കിട്ടുന്നെങ്കിൽ പോലും DD content പരമാവധി കുറവാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. എനിക്ക് തോന്നുന്നു വേവ്സ് ഒരു കമ്മിങ് മാസങ്ങളിൽ ഒരു നല്ല പെർഫോമൻസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു ഗവൺമെന്റ് സെക്ടറിന്റെ ഒരു പ്രോപ്പർട്ടി അതിന്റെ പേരിൽ എത്രത്തോളം നമുക്കതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന പോലെ ആയിക്കൊള്ളുന്നില്ല. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ക്രൈറ്റീരിയ ലിമിറ്റേഷൻസ് ഉണ്ടാവും. എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് അത്. വേവ്സ് എന്നുള്ളത് വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. സെയിം ടൈം ആൻഡ്രോയിഡ്, ആപ്പിൾ പ്ലാറ്റ്ഫോംസിലും അവൈലബിൾ ആണ്. ഈ ആഴ്ച പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. നെക്സ്റ്റ് വീക്ക് 49 നല്ല ഗുണകരമായിട്ടുള്ള ആഴ്ചയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഈ ആഴ്ചയിലത്തെ ഈ പ്രോഗ്രാം ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു.